എന്നെ കാണിക്കുമെന്ന് അങ്ങനെ ചിന്തിച്ച ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ ലാസ്റ്റ് ഇതായിപ്പോയി. അവർ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തു. ആ ജീവിക്കാൻ വേണ്ടി മാർഗങ്ങൾ തപ്പുമ്പോൾ അവർ പറയുന്നുണ്ട് നിനക്ക് കയ്യില്ല, എന്നെ കൊണ്ട് നടക്കത്തില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ആശാൻ എന്നോട് ചോദിച്ചത് ഈ കല്ലുളി എങ്ങനെ പിടിച്ചു പെട്ടു. ഞാൻ കണ്ടുപിടിച്ച മാർഗം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കമ്പി എടുക്കുക, ഈ സാധനം ഇങ്ങനെ അങ്ങ് കെട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കണം. ആരും കണ്ടുപിടിച്ചിട്ടുള്ള കളികളാണ് ഇതൊക്കെ. കാരണം വാശിയല്ലേ, ചെയ്യാൻ മേലെന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് ചെയ്യണ്ടേ. ഇതുണ്ട്, ഇങ്ങനെ നോക്കുക, കീറുക,
നമ്മൾ രണ്ട് കൈ ഉള്ളവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത അതിസാഹസികമായ പണികളാണ് ഇവിടെ പുള്ളി ചെയ്യുന്നത്.
പറ്റുകയില്ലെന്ന് പറയുന്നിടത്ത് ജയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഹായ്, നമസ്കാരം. നിൽക്കുന്നത് കോട്ടയത്താണ്. നിങ്ങളെ ഒരാളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ പരിചയപ്പെട്ട് ഇരിക്കേണ്ട ഒരാളാണ്. ഈ ഒരു വീടിന്റെ വയറിംഗ് ഫുള്ള് ചെയ്യുന്ന ഇദ്ദേഹമാണ്. എന്താണ് ഇദ്ദേഹത്തിന് പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഞാൻ കാട്ടിത്തരാം, വാ. അതായത് ജന്മന ഇദ്ദേഹത്തിന് ഒരു കൈ ഇല്ല, ഒരു കൈ പോയതാണ്. ആ ഒരു കൈയും വെച്ച് എത്രാമത്തെ വയസ്സിൽ തുടങ്ങിയാട്ടെ ഈ ഒരു പണി?
16,
16-ാമത്തെ വയസ്സിൽ തുടങ്ങി 43-ാമത്തെ വയസ്സിൽ 47-ാമത്തെ വയസ്സിൽ എത്തി നിൽക്കുകയാണ്.
47
ഇതിനോടകം 100-200 വീട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മനോജേട്ടോ നമസ്കാരം.
ആ നമസ്കാരം.
എന്താണ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ കാരണം?
വാശിയ,
വാശി. ആരോടുള്ള വാശി?
മനുഷ്യനോടുള്ള വാശി. മനുഷ്യനെന്ന് കൂടുതൽ പറയാൻ പറ്റത്തില്ല നമുക്ക്. ഒരു 20% അല്ലെങ്കിൽ 25% മനുഷ്യനോടുള്ളൂ. ഇപ്പം നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ ഹാൻഡിക്യാപ്ഡായിട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മൾ എങ്ങനെ ജീവിക്കണം? ആ ജീവിക്കാൻ വേണ്ടി മാർഗങ്ങൾ തപ്പുമ്പോൾ അവർ പറയുന്നുണ്ട് നിനക്ക് കയ്യില്ല, എന്നെ കൊണ്ട് നടക്കത്തില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ രാജാവാണ്. ആ ഒരു വാശിയെ
ആ ഒരു വാശിയാണ്. ഒരുപാട് കളിയാക്കലൊക്കെ കേട്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഈ കൈ കൊണ്ട് എന്നെ ചെയ്യും, എന്നെ കാണിക്കും എന്നുള്ള ഒരു ഒത്തിരി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും അതിശയമായി.
ഒരു 16-ാമത്തെ വയസ്സിൽ ഇറങ്ങുമ്പോൾ നേരിട്ട ബുദ്ധിമുട്ട് എന്തൊക്കെയായിരുന്നു?
ബുദ്ധിമുട്ട് ഈ കൈ തന്നെ പ്രശ്നം. അപ്പം രണ്ട് കൈ കൊണ്ടല്ലേ ഒരു വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ആ വർക്ക് നമ്മൾ ആൾക്കാരോട് ഓരോരുത്തരോട് ചോദിക്കും, എന്നെ പഠിപ്പിക്കാവോ?
ആ
ചോദിക്കുമ്പോൾ പറയുമ്പോൾ കൈയില്ലാത്തതുകൊണ്ട് പറ്റത്തില്ല. ആ ഒത്തിരി ചോദ്യങ്ങൾ ഞാൻ കേട്ടു. പക്ഷെ ആ വാശി പിന്നെ ചെയ്യാൻ മേലെന്ന് പറയുന്ന സാധനം ഞാൻ ചെയ്യത്തുള്ളൂ. എനിക്ക് ആശാനുണ്ട്. ഇലക്ട്രോണിക്സ് പഠിച്ചിട്ട് ചന്ദ്രൻ ചേട്ടനാണ്. ഇപ്പം ജോയി എന്ന് പറയുന്ന ഒരാൾ ഡയമണ്ടത്തിലായിരുന്നു, ഇപ്പം പുള്ളി പാലായിലാണ്. ജോയിയാണ് ഈ ഇലക്ട്രിക്കൽ എന്നെ പഠിപ്പിച്ചത്. പുള്ളിനെ യാദൃശ്യമായി കണ്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ദൈവം തമ്പുരാണെന്ന് പറയാം. നമ്മൾ ആഗ്രഹിച്ചാണെന്ന് പുള്ളി എൻ്റെ മുന്നിൽ വന്നു. പുള്ളിയോട് ഞാൻ ചോദിച്ചാൽ എന്നെ ഞങ്ങൾ പഠിപ്പിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെയാണ്. അങ്ങനെ പുള്ളി എന്നോട് ചോദിച്ചു, നീ എങ്ങനെ വിട്ടു? പുള്ളിയും ചോദ്യം, പുള്ളി മറ്റൊരു ചോദിച്ച ആൾക്കാർ ആ ചോദ്യം തന്നെ പുള്ളി എന്നോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ വിട്ടു? അതൊക്കെ ഒരു വഴി വരുമെന്ന് പറഞ്ഞു. ആ വഴി ഈ വഴി
ഈ കമ്പി കെട്ടുമ്പോ വേദന എടുക്കും.
ഉണ്ട്. നീരൊക്കെ ഉണ്ടാവും.
ജോലിക്ക് വിളിക്കുമ്പം ഈ ഒരു കൈയില്ലെന്ന് കാണുമ്പോൾ ഉള്ള ഒരവസ്ഥ എന്താ?
നമ്മളിപ്പം ഈ എന്നെ വിളിക്കുന്ന പലരുടെ കണക്ഷനില്ല. പിന്നെ ഒരാളുണ്ട് എന്നോട് വിളിച്ചാൽ വരുമെന്നൊക്കെ പറയും. അവർ ചെല്ലുമ്പം അവനാദ്യം നല്ലപ്പോൾ എന്നെ കാണുമ്പോൾ അവർ ഞെട്ടിപ്പോകും.
ആ
ചിലപ്പോൾ ഈ വിളിക്കുന്ന വീട്ടുകാർ പറയത്തില്ല എനിക്ക് കയ്യില്ലെന്ന്.
ആ
അപ്പം അവിടെ ചെല്ലുമ്പോൾ ഞാൻ ചെന്ന് കഴിയുമ്പോഴാണ് ഇവർ കണ്ടു കഴിയുമ്പോൾ അവർ പറയുന്നതെന്ന് അറിയാം, എങ്ങനെ ചെയ്യും, ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അവരും മിണ്ടത്തില്ല. ഇങ്ങനെയൊക്കെ ഒത്തിരി
ചെയ്ത് കഴിഞ്ഞ് നമ്മൾ റിസൾട്ട് കൊടുക്കുമ്പോൾ അവർ മിണ്ടത്തില്ല.
റിസൾട്ട് മിണ്ടത്തില്ല. പിന്നെ അവരുടെ കണക്ഷനായി. അങ്ങനെ കുറേ കണക്ഷൻസിലാണ് പണി കൊടുത്തത്. നമ്മൾ എന്ത് പണിയും ചെയ്യും. ഒരു വീടിൻ്റെ ഫുള്ള് എല്ലാ പരിപാടിയും നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യും.
എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷേ വേറെ കാര്യമുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ മുഴുവൻ എൻ്റെ സഹോദരന്മാരെ പണിക്കാരായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം എൻ്റെ പഴയ അവസ്ഥയാണ് ഇവരിലൂടെ ഞാൻ കാണുന്നത്. ഞാൻ വന്ന ഒരു വഴിയുണ്ടല്ലോ. അപ്പോൾ അവരെൻ്റെ അടുക്കെ ഒരു നേരത്തെ ആഹാരത്തിന് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ശരിക്കും പണി എടുക്കുന്നെന്ന് പറയാം.
രാവിലെ എത്ര മണിക്ക് വരും ജോലിക്ക്?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഓൾറെഡി 24 മണിക്കൂർ സർവീസ്.
സർവീസ്.
ഇപ്പോൾ ഈ വൈകിട്ട് ഈ പണി കഴിഞ്ഞാൽ അടുത്ത ആൾ വിളിക്കാൻ അവർ പുറകെ പോകും. കാരണം നമ്മൾ ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെ കിടക്കുന്നൊരു മനുഷ്യനല്ല.
അല്ല,
ആ ജോലി ഏറ്റെടുത്ത 24 മണിക്കൂർ ഏത് പാതിരാത്രിക്കും ആര് വിളിച്ചാലും നമ്മൾ ചെല്ലണം. അപ്പം എൻ്റെ ആശാൻ എന്നോട് ചോദിച്ചത്, ഈ കല്ലുളി എങ്ങനെ പിടിച്ച് വെട്ടു? ഞാൻ കണ്ടുപിടിച്ച മാർഗം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കമ്പി എടുക്കുക, ഇതുപോലെ കമ്പി എടുത്ത് ഇങ്ങനെ അങ്ങ് കെട്ടണം. ഈ സാധനം നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ പണിയാണ്. ഈ സാധനം ഇങ്ങനെ അങ്ങ് കെട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കണം. ഇങ്ങോട്ടുമ്പം ആദ്യം ഞാൻ ഈ മറ്റേ ഇതായിരുന്നു കെട്ടുകമ്പിയാണ്. കെട്ടുകമ്പി കൈക്ക് പണി തരുന്നു, അതുകൊണ്ട് നീരാകും, അങ്ങനെയുള്ള പ്രശ്നം. അതിന് പിന്നെ ഞാൻ കോപ്പറയിലേക്ക് മാറി. ഇതുകൊണ്ടാണ് ആളുകൾ ഇത് ഈ കളിയായിരുന്നു. ആളുകളെന്ന് പറഞ്ഞാൽ അതുപോലെ കിടന്നു. ആദ്യം കണ്ടുപിടിച്ചിട്ടുള്ള കളികളാണ് ഇതൊക്കെ. കാരണം വാശിയല്ലേ, ചെയ്യാൻ മേലെന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് ചെയ്യണ്ടേ. പക്ഷെ ഇത് കയ്യെ കിടക്കും, ഇതിങ്ങനെ ഇരിക്കുന്നത് ഇതുണ്ട്, ഇങ്ങനെ നോക്കുക, കീറുക.
സിമ്പിൾ. ചേട്ടൻ ഇതൊക്കെ സിമ്പിൾ.
എനിക്ക് സിമ്പിളാ. പക്ഷെ മറ്റുള്ളവർ കാണാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടോ ഈ കൊയ്യ ഇത്രയും വെയിറ്റ് കയറ്റിയിട്ടിട്ട് അടിക്കുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞ മിഷ്യൻ വരുന്നത്. അപ്പം പിന്നെ മിഷ്യനിലോട്ട് മാറി.
പുള്ളിക്കാരനെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് കണ്ടപ്പോഴത്തേക്കിന് നമ്മൾ അതിശയപ്പെട്ടു പോയി. നമുക്ക് രണ്ട് കൈ ഉണ്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ സഹോദരൻ ചെയ്യുന്ന കണ്ടിട്ട് അതിശയമായിപ്പോയി. ഒറ്റ കൈ നമ്മൾ ടൈൽസിൻ്റെ വർക്കിനാണ് ഇവിടെ വന്നത്.
നിങ്ങൾ എന്ത് വർക്കിനാ വന്നത് ഇവിടെ? ആദ്യമായിട്ട് വരും, ആദ്യമായിട്ടാണ് പുള്ളി
ആദ്യമായിട്ട് ഞങ്ങൾ കാണുകയാണ്. നമ്മൾ പലയിടത്തും പോയി നമ്മൾ കണ്ടിട്ടുണ്ട്, ഓരോ വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്, കൈയില്ലാത്ത ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമ്മൾ രണ്ട് കൈ ഉള്ളവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത അതിസാഹസികമായ പണികളാണ് ഇവിടെ പുള്ളി ചെയ്യുന്നത്.
പുള്ളി ചെയ്യുന്നത്.
ഞാൻ ഓടിക്കുന്ന വണ്ടിക്കും പ്രത്യേകതയുണ്ട്.
അതെന്താ ഏട്ടാ?
അതൊരു ചെറിയൊരു പരിപാടിയേ ഉള്ളൂ. അതായത് നമുക്ക് ആക്സിലേറ്റർ, ഈ ആക്സിലേറ്റർ പിടിക്കണമെങ്കിൽ ഇപ്പം കൈ വേണമല്ലോ.
ആ
എനിക്ക് പറ്റിയില്ല.
ആ
ഞാൻ കണ്ടുപിടിച്ച മാർഗം ഇതാ. കാരണം ഈ ക്ലിപ്പേലാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്.
എന്തൊരു ആഗ്രഹം വല്ലതും ഉണ്ടോ?
ആഗ്രഹം ഉണ്ട്, നല്ലൊരു പടത്തിൽ വരണം, അല്ലെങ്കിൽ നല്ലൊരു ചാനൽ വരണമെന്നൊരാഗ്രഹമുണ്ട്.
ആ എന്താ?
കാരണം നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ഒരു ചാനലിൽ വരുമോ, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാംസ്, ഒരു TV programme അങ്ങനെയുള്ള ചാനലിൽ വരുവാണെങ്കിൽ മറ്റുള്ളവർ കൂടുതൽ എന്നെ അറിയും.
അപ്പൊ എല്ലാ ചേട്ടൻ്റെ ആഗ്രഹം നടക്കട്ടെ. വില്ലേജ് വാർത്ത എന്തായാലും ചേട്ടന്റെ ചാനലിലുള്ള ഒരു ആഗ്രഹം ശരിയാക്കി തരാം. ചാനൽ.